ഡിയാഗോ ഗാർസിയ ഐലൻഡ് അപകട മുനമ്പാണെന്ന് അമേരിക്കയുടെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. സുരക്ഷിതത്വമെന്നും ശത്രു വിഭാഗത്തെ ആക്രമിക്കാൻ എളുപ്പമുള്ള ഐലൻഡാണ് എന്ന തരത്തിലുമായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അഭിപ്രായം പുറത്തു വന്നിരുന്നത്. എന്നാൽ നാളുകൾ വല്ലാതെ കഴിയുന്നതിന് മുൻപ് തന്നെ ഈ മേഖലയിൽ നിന്ന് ആക്രമിക്കുന്നത് സുരക്ഷിതത്വമല്ലെന്നും ഐലൻഡ് തന്നെ തീപിടിച്ച് കത്താൻ പാകത്തിലുള്ള സംവിധാനം ശത്രുപക്ഷത്തിന്റെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളതും ഡിയാഗോ ഗാർസിയ ഐലൻഡിലേക്ക് അമേരിക്കയുടെ സൈനികർ എത്തുന്നതിന് മുൻപ് തന്നെ ശത്രുവായിരിക്കുന്ന ഇറാന് ഈ ദ്വീപിലേക്ക് അമേരിക്ക പടക്കപ്പലുകളുമായിട്ടോ അല്ലെ പടക്കോപ്പുകളുമായിട്ടോ വരാൻ സാധ്യതയുണ്ട് എന്നതിനാൽ വലിയ നിരീക്ഷണങ്ങൾ അവരുടെ അതിർത്തി മേഖലയിൽ നിന്ന്, അത് ചെങ്കടലോ മറ്റേതെങ്കിലും മേഖല, ഇന്ത്യൻ മഹാസമുദ്രത്തിലോ എന്നോ അറിയില്ല, ആ മേഖലയിൽ നിന്ന് നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ഈ മേഖല കൃത്യമായ രീതിയിൽ ഇറാന്റെ ലക്ഷ്യപ്രദേശമാണ് എന്നുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. 4500 കിലോമീറ്ററോളം വൈദൂരം, ഏകദേശം 4500 മുതൽ 5000 കിലോമീറ്റർ എന്ന് പറയുന്നു. അത്രയും വൈദൂരമാണ് പറയപ്പെട്ട ഡിയാഗോ ഗാർസിയ ദ്വീപിൽ നിന്ന്, ഐലൻഡിൽ നിന്ന് ഇറാനിലേക്കുള്ള ദൂരം. ഈ ദൂരത്തിനും അപ്പുറം ഏകദേശം ഈ 5000 മുതൽ 7000 കിലോമീറ്റർ വൈദൂരത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ പാകത്തിലുള്ള മിസൈൽ സംവിധാനങ്ങളൊക്കെ ഇറാന്റെ കൈവശത്തിലുണ്ട്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക വലിയ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തുകയാണെങ്കിൽ ഈ ദ്വീപിനെ തന്നെ ചുട്ടരിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഇറാൻ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട്, ഇന്റലിജൻസ് വിഭാഗം പോലെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമേ പുറത്തെത്തിയിട്ടുള്ളൂ. അതോടുകൂടി വലിയ പ്രതിഷേധങ്ങൾ സർക്കാരിനെതിരെ മീഡിയക്കാരും മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ജനങ്ങളും നടത്തുകയാണ്. ശത്രുവിനെ കൃത്യമായ രീതിയിൽ ശത്രുവിന്റെ സൈനിക ബലവും ശക്തിയും മനസ്സിലാക്കാതെയുള്ള ഒരു പ്രതിരോധത്തിലും അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലും ശത്രുപക്ഷത്തിന് ജയിക്കാൻ വേണ്ടി പറ്റില്ല. യഥാർത്ഥത്തിൽ ഇറാന്റെ കൈവശത്തിലുള്ള ആയുധത്തെക്കുറിച്ചോ അതവർ സൂക്ഷിക്കുന്ന മേഖലയെക്കുറിച്ചോ ആണവായുധത്തെക്കുറിച്ചോ അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഏരിയകളെക്കുറിച്ചോ ഒരു വിവരവും ഒരു ചുക്കും അമേരിക്കക്കറിയില്ല. പകരം ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട സർവ്വവിധ രഹസ്യങ്ങളും ചോർന്നു പോയിരിക്കുന്നു. അത് ഇറാന് അറിയാവുന്നതുമാണ്. അത് അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ആയുധങ്ങൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട അത്യാധുനികമായിരിക്കുന്ന സംവിധാനത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ ചോർന്നത് കൊണ്ടാണ് അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഈ യമനിലെ വിഭാഗങ്ങൾക്കും ലെബനാനിലെ പ്രോക്സി വിഭാഗത്തിനും സാധിക്കുന്നത്. അപ്പോൾ ഇത് ചോർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രത്തിൽ iran വിജയിച്ചിരിക്കുന്നു. പകരം ഇറാന്റെ കൈവശത്തിലുള്ള ഏതെങ്കിലും ഇത്തരം രഹസ്യപരമായിരിക്കുന്ന കാര്യങ്ങൾ ചോർത്തിയെടുക്കുന്ന കാര്യത്തിൽ അമേരിക്കയോ ഇസ്രായേലോ വിജയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പല സമയങ്ങളിലും ഈ ഒറ്റുകാരെ, അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒറ്റുകാരെ അല്ലെങ്കിൽ ചാരന്മാരെ iran പിടികൂടുകയും പരസ്യമായിരിക്കുന്ന വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഭയപ്പാട് ഈ കാര്യത്തിൽ മറ്റുള്ളവർക്ക്, ഒറ്റുകാർക്കുണ്ട് എന്നതിനാൽ ഇത്തരം കാര്യത്തിന് വേണ്ടി ഇറാനിലേക്ക് വല്ലാത്ത രീതിയിൽ വരാറൊന്നുമില്ല എന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്. അതിനവർ പറയുന്ന മറ്റൊരു ഭാഗം എന്ന് പറഞ്ഞാൽ, ഇറാന്റെ പ്രസിഡന്റ് ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇറാന്റെ സൈനികർക്ക് ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ള ഒരു അന്വേഷണമാണ് ആദ്യഘട്ടത്തിൽ തന്നെ നടത്തിയത്. കാര്യം രാജ്യസുരക്ഷാ പ്രദേശത്തിന്റെ ഭാഗമായിരിക്കുന്ന മേഖലയിൽ വെച്ചാണ് രാജ്യ സൈനികരുടെ സുരക്ഷയ്ക്കിടയിൽ ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെട്ടതോടനുബന്ധിച്ച് തന്നെ അത് ഇസ്രായേലാണ് കൊന്നത് എന്നുള്ളത് iran സ്ഥിരീകരിക്കുകയും തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടില്ല. 2-3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് തങ്ങളാണ് ചെയ്തത് എന്നുള്ളത് അവർ അംഗീകരിക്കുന്നത്. അപ്പോൾ പറയുന്ന കാര്യം, ഇസ്രായേലിനെതിരെയുള്ള നീക്കുപോക്കുകളൊക്കെ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത് അവരുടെ രഹസ്യങ്ങൾ ചോർത്താൻ തങ്ങൾക്ക് സാധിച്ചതുകൊണ്ടാണ്. അമേരിക്കക്ക് അത് സാധിച്ചിട്ടില്ല. അപ്പൊ ഡിയാഗോ ഗാർസിയ ഐലൻഡുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഈ ഭൂപ്രദേശത്തിന്റെ ഘടനയും ദൂരവും കടലുമായിട്ട് ബന്ധപ്പെട്ട ഇതിന്റെ സ്വഭാവ രീതികളും എത്രത്തോളം അകലത്തിൽ കപ്പൽ വരാൻ സാധിക്കൂ എന്നുള്ളതും എത്രത്തോളം ജനങ്ങൾ അവിടെ ഉൾക്കൊള്ളാൻ സാധിക്കൂ എന്നുള്ളതും അവിടുത്തെ കാർഷിക ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ ഇറാന്റെ കൈവശത്തിലുണ്ട്. അപ്പോൾ യുദ്ധത്തിന്റെ കാഠിന്യങ്ങൾ അല്ലെങ്കിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ശക്തമാകുന്ന സമയത്ത് ഈ മേഖലയെ അമേരിക്ക ആശ്രയിക്കും എന്നുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടേക്ക് തങ്ങൾ സൈനികരെ അല്ലെങ്കിൽ തങ്ങൾ തങ്ങളുടെ മിസൈലിന്റെ ചൂണ്ട് പലകയെ ഇങ്ങോട്ട് വിന്യസിപ്പിച്ച് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് അമേരിക്കയെ വല്ലാത്ത രീതിയിൽ സാരമായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. യുദ്ധത്തിൽ ഇറങ്ങിയിട്ട് കുടുങ്ങിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ് അമേരിക്കക്കുള്ളത്. അമേരിക്ക ഇപ്പോൾ 3 യുദ്ധത്തിലും പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. അത് ഉക്രൈനും റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിലാണ് ഉക്രൈനൊപ്പമുണ്ട്, പലസ്തീനും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിലാണെങ്കിൽ ഇസ്രായേലിനൊപ്പമുണ്ട്. ഇവിടെ ഇപ്പോൾ യമനെതിരെയുള്ള യുദ്ധത്തിലാണ് ചെങ്കടൽ അമേരിക്ക ഒറ്റക്ക് നടത്തുന്നത്. 3 യുദ്ധത്തിൽ അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട്, നേരിട്ട് പങ്കാളിത്തമുണ്ട് എന്നുള്ളതാണ് ചില മീഡിയകൾ പറയുന്നത്. എന്നിട്ടും അവരെ എവിടെയും വിജയിക്കാൻ വേണ്ടി സാധിച്ചില്ല. ഇത്രയും വലിയ നാണം കെട്ട ഒരു പരാജയം അമേരിക്ക ഉണ്ടാകുന്ന ആദ്യമായിട്ടാണ്. അതിന്റെ കാര്യം പറയുന്നത്, അമേരിക്ക ഇടപെട്ട പരമാവധി രാജ്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള സൈനിക ബലവും ശക്തിയും എതിർഭാഗത്തിന് തന്നെ, അമേരിക്ക ഒരു പക്ഷത്ത് നിൽക്കുകയാണെങ്കിൽ എതിർപക്ഷത്ത് തന്നെ ഉണ്ടാവുമായിരുന്നു, അല്ലെ ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് എല്ലാം കുഞ്ഞു ചെറിയ രാജ്യങ്ങളാണ്. മാത്രമല്ല രാജ്യത്തിലെ സൈനികരല്ല, അതിൻ്റെ അകത്തുള്ള പ്രോക്സി വിഭാഗമായിരിക്കുന്ന ചെറിയ ന്യൂനപക്ഷ വിഭാഗത്തോടാണ് ഏറ്റുമുട്ടുന്നത്. അത് പലസ്തീനിലാണെങ്കിൽ പലസ്തീൻ എന്ന വെസ്റ്റ് ബാങ്ക് നേർക്കുനേരെയുള്ള ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടില്ല. ഒറ്റപ്പെട്ട വിഷയങ്ങളാണ് അവിടെയൊക്കെ വരാറുള്ളത്. ഗാസയിൽ എത്തുന്ന സമയത്ത് 100% ഗാസയിലുള്ള ആളുകൾ ഇതിൻ്റെ ദുരന്തം അനുഭവിച്ചവരാണ്. അതിലെ ആ ഗാസക്കകത്തുള്ള ഹമാസ് എന്ന് പറയുന്ന ചെറിയൊരു സൈനിക ട്രൂപ്പ്, അവരുടെ കണക്കിൽ തന്നെ 30,000 സൈനികരുള്ള ഒരു വിഭാഗമാണ് ഹമാസ് ട്രൂപ്പ് എന്ന് ഇസ്രായേൽ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നു 30 മുതൽ 60,000 വരെ ഉണ്ട് എന്നുള്ളത്. ഏതാണെങ്കിലും 23 ലക്ഷം പാലസ്തീനികളിൽ 60,000 ആളുകളാണ് കൂടിപ്പോയാൽ തന്നെ ഇസ്രായേലിനെതിരെ ഉള്ളത്. അവരുടെ മുമ്പിൽ ഇസ്രായേൽ തോറ്റുകൊണ്ടേയിരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. പിന്നെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ യമൻ എന്ന് പറഞ്ഞാൽ സമ്പന്ന രാജ്യത്തിലില്ല, മീഡിയം രാജ്യത്തിലില്ല, ദരിദ്ര രാജ്യത്തിന്റെ ലിസ്റ്റിൽ കുറച്ച് മുകളിലാണ് എന്ന് മാത്രമേ ഉള്ളൂ യമന്റെ പേര്. ആ യമനുമായിട്ടാണ് ഒരു വർഷത്തിലധികമായി ചെങ്കടലിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും പരാജയം, സർവ്വ പരാജയം. അങ്ങനെ ഒടുവിലാണ് ഇപ്പം എന്ത് ചെയ്യുന്നതെന്ന് അറിയാം, ഇതിൻ്റെയൊക്കെ തലപ്പത്തുള്ള തലതൊട്ടപ്പൻ എന്ന് പറയുന്നത് ഇറാനാണ് എന്നതിനാൽ ഇറാനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം അമേരിക്ക ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഡിയോഗോ ഗാർസി ഐലൻഡിലേക്ക് അവർ പുതിയൊരു തന്ത്രം മെനഞ്ഞുകൊണ്ട് അതിനെ ഒരു യുദ്ധ ഭൂപ്രദേശമാക്കി മാറ്റുന്നത്. എന്നാൽ രക്ഷയില്ല. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആ മേഖലയിൽ നിന്ന് തങ്ങളുടെ രാജ്യത്തിനോ തങ്ങളുടെ നയത്തിനെതിരെയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ തിരിച്ചടികൾ ഭയങ്കരമായിരിക്കുമെന്നും അത് ഈ മേഖലയ്ക്ക് ഡിയാഗോ ഗാർസി ഐലൻഡിൽ താങ്ങാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഭീഷണിയാണ് അമേരിക്കക്കെതിരെ iran നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ തിരിച്ചാണ് ഭീഷണിയൊക്കെ നടത്തുന്നത്. അതൊന്നും വിജയിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം നോക്കുന്ന സമയത്ത് അമേരിക്ക ചില തന്ത്രങ്ങൾ യുദ്ധത്തിൽ പ്രയോഗിക്കാറുണ്ട്. ഒന്ന്, അന്താരാഷ്ട്ര മീഡിയകളെ ഒരു ഭാഗത്തിരുത്തിക്കൊണ്ട് അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കുക, എഴുതിപ്പിക്കുക. അത് അമേരിക്ക ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ അമേരിക്ക ആയുധങ്ങൾ നൽകുന്ന രാജ്യമാണെങ്കിൽ ആയുധ പരിപാടികൾ നിർത്തിവെക്കുക. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പങ്ങളും പ്രശ്നങ്ങളും പ്രതിപക്ഷത്തെ കൊണ്ടുവരിക, അല്ലെങ്കിൽ വിമതപക്ഷത്തെ കൊണ്ടുവരിക. സിറിയയിൽ ഇപ്പോൾ നടന്ന പോലെ തന്നെ ഒതുങ്ങിക്കൂടുന്ന ആ വിമതപക്ഷത്തെ വലിച്ചു കയറ്റിയിട്ട് സിറിയയിലേക്ക് കൊണ്ടുവന്നിട്ട് സിറിയയുടെ പ്രസിഡന്റായിരുന്ന അസദിന് രാജ്യം വിട്ടു പോകാൻ പാകത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയത് അമേരിക്കയാണ്. അപ്പൊ രാജ്യത്തിന്റെ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ലിബിയയിൽ ഉണ്ടായിരുന്ന കേണൽ ഗദ്ദാഫിയെ പുറത്താക്കാൻ വേണ്ടി ലിബിയയിൽ ഒരു പ്രതിപക്ഷ വിഭാഗത്തെ സൃഷ്ടിക്കുകയാണ് അമേരിക്ക ചെയ്തത്. ഒരുപക്ഷെ അവിടെ ഉണ്ടാവും, അവരങ്ങനെ ജീവിക്കാൻ പറ്റാത്ത രീതി അല്ലെങ്കിൽ മുന്നേറാൻ പറ്റാത്ത രീതി പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അവർക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും, ഇവർ പറയുന്ന പോലെ വെള്ളവും മരുന്നും ഭക്ഷണവും വസ്ത്രവും നൽകിയിട്ട് അവരെ രംഗത്തിറക്കുന്ന ഒരു പ്രവൃത്തി ചെയ്തു. അപ്പോൾ നമ്മൾ കാണാം അവിടുന്ന് പിന്നെ പ്രസിഡന്റായിരുന്ന കേണൽ ഗദ്ദാഫിയെ പിടികൂടി വെടിവെച്ച് കൊന്ന രീതികളൊക്കെ നമ്മൾക്കറിയാവുന്നതാണ്. നമ്മളൊക്കെ ഒന്ന് രണ്ട് വീഡിയോ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പങ്ങളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ അന്താരാഷ്ട്ര മീഡിയകളെ ഉപയോഗപ്പെടുത്തിയിട്ടും അതല്ലെങ്കിൽ സാമ്പത്തിക ഉപരോധം നടപ്പിലാക്കിയിട്ടും രാജ്യത്തിന്റെ സ്ഥിരത നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തികൾ എല്ലാ കാലത്തും ചെയ്തു വരുന്ന ഒരു രാജ്യത്തിന്റെ പേരാണ് യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക. ഇന്ന് അത് അമേരിക്ക വിയർത്തൊലിക്കുകയാണ് ഡിയോഗോ ഗാർസി ഐലൻഡുമായിട്ട് ബന്ധപ്പെട്ട്. ആ പ്രദേശം തന്നെ തങ്ങൾ ചുട്ടരിക്കുമെന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ മറുപടി പറയാനില്ലാത്ത സാഹചര്യമാണ് അമേരിക്കക്കുണ്ടായത്. അമേരിക്ക കുറേ യുദ്ധക്കപ്പലുകളും സംവിധാനങ്ങളൊക്കെ ഒരു കൂട്ടുന്ന സമയത്ത് അങ്ങനെ പേടിച്ചു പോകുമെന്ന് അവർ കണക്ക് കൂട്ടി. ആ കണക്ക് കൂട്ടുകളൊക്കെ യഥാർത്ഥത്തിൽ തെറ്റായിരുന്നു. നിലപാടുകൾ പറഞ്ഞു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശം, ഈ ഏരിയ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര ദൂരമുള്ളതായിട്ട് തോന്നുന്നില്ല. തങ്ങളുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ മാത്രമേ ഡിയാഗോ ഗാർസി ഐലൻഡ് ഉള്ളൂ എന്ന് ഇറാൻ പറഞ്ഞു വെക്കുമ്പോൾ അതിന് മറുപടി പറയാൻ വേണ്ടി വാക്കുകൾ പോലും ഇല്ലാതെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കക്ക് നിലവിൽ ഉള്ളത്.